ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റ്റൂട്ട് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പലർക്കും അറിയാത്ത കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. രക്തസമ്മർദ്ദം കുറയ്ക്കാനും വിളർച്ച തടയാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ബീറ്റ്റൂട്ട് കഴിക്കുന്നത് വളരെ അധികം നല്ലതാണ്. ശക്തമായ രോഗപ്രതിരോധ സംവിധാനം ശരീരത്തെ പല ആരോഗ്യങ്ങളോടും പോരാടാനും അണുബാധകളിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുവാനും ഈ ബീറ്റ്റൂട്ട് സഹായിക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഏറ്റവും ആരോഗ്യകരമായ റൂട്ട് പച്ചക്കറികളിൽ ഒന്നാണ്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഒന്നിലധികം ആരോഗ്യ ആനുകൂല്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബീട്രൂട്ടിൽ നാരുകൾ, പൊട്ടാസ്യം, വിറ്റമിൻ സി, ഇരുമ്പ്, ഫോളേറ്റ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ സസ്യഘടകങ്ങളും ഉൾപ്പെടെയുള്ള ആവശ്യ പോഷകങ്ങളും വളരെ അധികം ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് വളരെ പോഷക ഗുണമുള്ളതും ആവശ്യ വിറ്റാമിനുകൾ, ധാതുക്കൾ, സസ്യ സംയുക്തങ്ങൾ എന്നിവയാൽ നിറഞ്ഞുള്ളതുമാണ്. ബീറ്റ്റൂട്ട് നാരുകളുടെ മികച്ച ഉറവിടമായതിനാൽ അവ കുടലിൽ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ദഹന വ്യവസ്ഥയിൽ ധാരാളം ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ സാന്നിധ്യം രോഗങ്ങളെ ചെറുക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ബീട്രൂട്ടിൽ അടങ്ങിയ നാരുകൾ ദഹന പ്രക്രിയ വർദ്ധിപ്പിക്കുകയും malabandam പോലുള്ള ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ബീറ്റ്റൂട്ട് ജ്യൂസ് പതിവായി കുടിക്കുന്നത് കരളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ എന്നിവ മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വളരെ അധികം നല്ലതാണ്. ഇത് കൂടാതെ തലയോട്ടിലെ സുഷിരങ്ങൾ ശക്തമാക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ബീറ്റ്റൂട്ട് വളരെ അധികം നല്ലതാണ്. ബീറ്റ്റൂട്ട് നീര് ചുണ്ടുകളിൽ പുരട്ടുന്നത് പിങ്ക് നിറം ലഭിക്കാനും നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ബീറ്റ്റൂട്ട് ചുണ്ടുകളിൽ മികച്ച പോഷണം നൽകുന്നുണ്ട്. ഇത് വരണ്ടതും വിണ്ടു കീറിയതുമായ ചുണ്ടുകളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ചുണ്ടുകൾക്ക് ഏറ്റവും മികച്ച പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ് ഈ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.